Expiry ഡേറ്റിന്റെ ഒരു മാസം ആകുമ്പോഴേക്കൊക്കെ മരുന്നിന്റെ എഫിക്കസി കുറയോ, മരുന്നിന് ആക്ഷൻ കിട്ടാതിരിക്കോ, എത്രത്തോളം ആക്ഷൻ കിട്ടും? ഇതിന് മനസ്സിലാക്കേണ്ടത് കമ്പനി അല്ലെങ്കിൽ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ടിൽ കറക്റ്റ് വ്യക്തമാക്കി പറയുന്നുണ്ട്, ഒരു മരുന്ന് മാനുഫാക്ചർ ചെയ്ത് അതിന്റെ എക്സ്പയറി ഡേറ്റിന്റെ ആ ഒരു ഡേറ്റ് വരെ ആ മരുന്നിന് 90 to 110% efficacy ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് ആന്റിബയോട്ടിക്സോ അല്ലെങ്കിൽ വാക്സിൻസോ ഇഞ്ചക്ഷൻസോ ഒക്കെ ആവുന്ന സമയത്ത്, എൻസൈംസുകളൊക്കെ ആവുന്ന സമയത്തൊക്കെ, ഹോർമോണുകൾ സപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ അത് 95% മുതൽ 105% വരെ എഫിക്കസി ഉണ്ടായിരിക്കണം എന്നാണ് പറയാറുള്ളത്. അതിന്റെ താഴെ ഒരു കോട്ടുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇത് പ്രോപ്പറായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ പ്രകാരമായിട്ടുള്ള സ്റ്റോറേജ് കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്താൽ, അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മളൊരു കാര്യം ചെയ്തു, അടുത്ത മാസം എക്സ്പയറി ആകാൻ പോകുന്ന മരുന്ന് വാങ്ങിച്ചു. വേറൊരാള് കഴിഞ്ഞ മാസം മാനുഫാക്ചർ ഡേറ്റ് വന്നിട്ടുള്ള സാധനം വാങ്ങിച്ചു. അതായത് അത് ഉണ്ടാക്കിയിട്ട് വെറും ഒരു മാസമേ ആയിട്ടുള്ളൂ. നമ്മൾ വാങ്ങിച്ച മരുന്ന് എന്നുള്ളത് അടുത്ത മാസം എക്സ്പയറി ആണ്. പക്ഷെ അത് പ്രോപ്പറായിട്ട് നമ്മൾ വാങ്ങിച്ചു, കറക്റ്റ് പാക്കിംഗ് ഒക്കെ എടുത്ത് വെച്ചു, വീട്ടിൽ വെച്ച് നല്ല രീതിയിലൊക്കെ ടോപ്പൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്, വെയിലോ കാര്യമോ തട്ടിയിട്ടില്ല, പ്രോപ്പറായിട്ട് വെച്ചിട്ട് നമ്മൾ ഉപയോഗിച്ചു. മറ്റേ മരുന്നോ അദ്ദേഹം എങ്ങനെയല്ലോ എടുത്തു, വെള്ളത്തിലിട്ടു, വെള്ളത്തിൽ ഈർപ്പമുള്ള ഭാഗത്തൊക്കെ ഇട്ടിട്ടുണ്ട്, വെയിൽ തട്ടിയിട്ടുണ്ട്, I mean dust particles ഒക്കെ കയറിയിട്ടുണ്ട്, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പ്രോപ്പറായിട്ടൊന്നും കൈകാര്യം ചെയ്യാതെയാണ് അദ്ദേഹം ഇത് വീട്ടിലെത്തിച്ചിട്ടുള്ളത്. അത് ഒരു മാസം മുന്നേ ഉണ്ടാക്കിയതാണല്ലോ. ഇത് രണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ പറയുന്നത് രണ്ടാമത്തെ ആളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മരുന്നിന് ഒരു എഫക്റ്റ് ഉണ്ടാകും മാത്രമല്ല, എഫിക്കസി നല്ലവണ്ണം കുറവായിരിക്കും. കാരണം അത് സ്റ്റോറേജിന്റെ കണ്ടീഷൻ പ്രോപ്പർ ആക്കിയിട്ടില്ല എന്നർത്ഥം. അപ്പൊ ഇവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരുന്നിന്റെ 95%, 90 to 110% efficacy ഉണ്ടായിരിക്കണം എന്നുള്ളത് കോസ്മെറ്റിക് ആക്ട് പ്രകാരമുള്ള നിയമമാണ്. അതിനാൽ എക്സ്പയറി ഡേറ്റിന് തൊട്ട് മുന്നത്തെ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിന് എഫക്ട് ഉണ്ടായിരിക്കില്ല എന്ന ചിന്താഗതി വേണ്ട. ഇതാണ് അതിന്റെ കാര്യങ്ങൾ. സ്റ്റോറേജ് കണ്ടീഷൻസ് പ്രോപ്പർ ആണോ, മരുന്നിന് ആ എക്സ്പയറി ഡേറ്റ് വരെ അതിൻ്റെതായിട്ടുള്ള എഫിക്കസി.